എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിത്തീയലാണ്. കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റോടുകൂടി എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഉള്ളിത്തീയൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ, അത്രയ്ക്കും ടേസ്റ്റുള്ള ഉള്ളിത്തീയലാണിത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുള്ളി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് കുതിരാൻ വെക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് ഞെരടിയിട്ട് ഇത് അരിച്ചങ്ങ് മാറ്റി വെക്കുക. ഇവിടെ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ്. അങ്ങനെയാണെങ്കിൽ വലിയ പീരയായിട്ട് കിടക്കാതെ എല്ലാം ചെറിയ പീരയായിട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് ഇത് മൂത്ത് വരികയും ചെയ്യും. പകുതി മൂത്ത് പകുതി മൂക്കാതെ അങ്ങനെ കിടക്കത്തുമില്ല കേട്ടോ. ഇത് നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നല്ലതായിട്ട് ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം തീ ഓഫ് ചെയ്യുക. എന്നിട്ടൊരു പ്ലേറ്റിലോട്ട് തണുക്കാനായിട്ട് വെക്കുക. ചെറിയ ചൂടോട് കൂടി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാനായിട്ട്. ഞാൻ അതുപോലെ തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കണ്ട് വെള്ളം പോലെ ഇങ്ങനെ അരിഞ്ഞ് കിട്ടുവേ. ഇത് അരച്ചിങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീയിൽ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ചേർക്കാതെ ഇങ്ങനെ അരച്ചെടുക്കുന്നത്. ഇതുപോലെ അരച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. ഇവിടെ ഞാനൊരു മുപ്പത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. വലിയ കൊച്ചുള്ളിയാണ് മൂന്നായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതാണ് രണ്ടായിട്ട് പുലർത്തിയിട്ടാൽ മതി കേട്ടോ. ഇത് ഞാൻ ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഉണ്ടല്ലോ, ആ കൊച്ചുള്ളി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു മൂന്ന് വറ്റൽമുളക് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ആദ്യം ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നീട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ഞാൻ മൂന്ന് പച്ചമുളക് നടുക്കൂടെ കീറിയെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഉള്ളി നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ല രീതിയിൽ ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമില്ല. ഉള്ളി പക്ഷെ നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി വരണം. കണ്ടില്ലേ, ഉള്ളി നല്ല രീതിയിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്ന വരെ നല്ല രീതിയിൽ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ച സ്മെല്ല് മാറി വരുന്ന സമയമാകുമ്പോൾ നമ്മൾ പിഴുപുളി പിഴിഞ്ഞെടുത്തിരുന്നില്ലേ, ആ പിഴുപുളിയുടെ വെള്ളം ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരാറാകുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തേങ്ങ അരച്ചതും കൂടെ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ തീയിൻ്റെ ലൂസ് അനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മളിനി അഞ്ച് മിനിറ്റോളം നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി ഞാൻ ശകലം ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കിതിനൊന്ന് വറ്റിച്ചെടുക്കണം. കാരണം പറഞ്ഞാൽ ഓൾറെഡി ഉള്ളിയൊക്കെ വഴേണ്ടതാണ്. ഇത് വേകാനായിട്ട് ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് മീഡിയത്തിൽ തീ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചാറൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ നോക്കുക, പുളി കുറവാണെങ്കിൽ ശകലം പുളിയോടെ പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ചാറൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റുള്ള തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ തീയൽ വെച്ച് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.